ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം.
ഹായ്.
എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ചേമ്പും താളും രണ്ട് പച്ചക്കായും കൊണ്ട് നല്ല അടിപൊളി ഒരു കറിയായിരുന്നു ചെയ്തത്. നല്ല നാടൻ കറി. നാടൻ കറി ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് അല്ലേ?
ഉണ്ട്.
തീർച്ചയായിട്ടും വലിയ കാശ് ചിലവൊന്നുമില്ലാതെ നല്ല ടേസ്റ്റോട് കൂടി എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നോക്കാം. അപ്പം നമുക്കിതൊക്കെ ഒന്ന് ഒരുക്കിയെടുക്കാം. ഈ കർക്കിടക മാസത്തിലേ അല്ലേ ഈ ചേമ്പിൻ്റെ തണ്ടും ഇലയും ഒക്കെ എടുക്കും.
ഉം. എല്ലാം ഏട്ടാ ഈ മാസത്തിലാണ് ഇതെല്ലാം കഴിക്കുന്നത് അല്ലേ?
ഇതിപ്പം വലിയ ചേമ്പിൻ്റെ തണ്ടാണ് കേട്ടോ. നമ്മൾ അത് ഏത് സമയത്തും എടുക്കാവുന്നതാണ്. കാര്യം അത് ചൊറിച്ചിലൊന്നും വരത്തില്ല. അപ്പം നമുക്ക് ഏത്തയ്ക്കട തൊലി ചെറുതായിട്ടൊന്ന് ചെത്തിയെടുക്കാം. ഇതേപോലെ ചെറുതായിട്ടൊന്ന് ചെത്തിയെടുത്താൽ മതി. ശമല അതിൻ്റെ നാര് ഒന്ന് വലിച്ചെടുക്കണം. ഈ കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ദാരിദ്ര്യമാസം എന്നാണ് പണ്ട് തൊട്ടേ നമുക്കറിയാമല്ലോ ആ ഒരു മാസത്തിൻ്റെ പ്രത്യേകത. കാര്യം എന്ന് വെച്ചാൽ ആൾക്കാർക്ക് പണിയൊന്നുമില്ല, വളരെയേറെ ബുദ്ധിമുട്ടുള്ളൊരു സമയമായി കർക്കിടക മാസം.
ആ.
കാര്യം പെരുമഴയും പിന്നെ വീടുകൾ മിക്ക വീടുകളിലൊക്കെ പട്ടിണിയൊക്കെ ആയിരുന്നു പണ്ടത്തെ കാലത്തെ കാര്യം ഞാൻ പറഞ്ഞു കേട്ടോ. ഇപ്പം പിന്നെ പ്രശ്നമൊന്നുമില്ല. ആ കർക്കിടക മാസത്തിൽ ഇതുപോലെ ചേമ്പിന്താണ്, അതേപോലെ തന്നെ ചേമ്പിൻ്റെ ഇല, പിന്നെ ചേനയുടെ ഇല, പയറില, ഇങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം തോരൻ വെക്കുകയും മെഴുക്കുവരട്ടി വെക്കുകയും അതുപോലെ തന്നെ തീയൽ വെക്കുകയും ഒക്കെ ചെയ്യും.
പിന്നെ മരുന്നൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയം ഇപ്പോൾ.
അപ്പം അത് മൊത്തം അങ്ങ് എടുത്തേക്കാം അല്ലേ ഉണ്ട്.
ഇത് പെട്ടെന്ന് അവിഞ്ഞു പോകത്തില്ല.
അപ്പം ഈ കായ ഇതുപോലെ ചെത്തിയിട്ട് വെള്ളത്തിൽ ഇടുക. കാര്യം അല്ലെങ്കിൽ അത് കറുത്തു പോകും.
ഇത് ഞാനന്ന് നല്ലപോലെ ഒന്ന് കഴുകിക്കൊണ്ട് വരട്ടെ.
ആ സമയം കൊണ്ട് ഈ പച്ചക്കായ ഒന്ന് അരിഞ്ഞെടുക്കുക. ഇതേപോലെ കഷ്ണങ്ങളായിട്ട് ഒന്ന് മുറിച്ചെടുക്കുക. ഇതേപോലെ ഒന്ന് മുറിച്ച് വെച്ചതിന് ശേഷം അരിഞ്ഞെടുക്കുക. ഇതേപോലെ അപ്പം ഈ രീതിക്ക് വേണം അതൊന്ന് അരിഞ്ഞെടുക്കാനായിട്ട്. കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു പോകാം. ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കായ ഒന്ന് കഴുകിക്കൊണ്ട് വരട്ടെ. ഇപ്പോൾ ഏത്തയ്ക്ക അരിഞ്ഞ് വെച്ചിരിക്കുന്നത് നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ചേമ്പ് താളം കഴുകി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഏത്തയ്ക്ക ഇതേപോലെ ഒരു കടായിക്കകത്തോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു 3-4 പച്ചമുളക് ഇതുപോലെ ഒന്ന് കീറിയിട്ടിരിക്കുന്നത് അതുകൂടെ അങ്ങോട്ട് ഇടാം. എരിവിനാവശ്യമുള്ള പച്ചമുളക്, 2 കുടംപുളി അല്പം വെള്ളത്തിൻ്റെ അകത്തിട്ട് കുതിർന്ന ശേഷം ആ വെള്ളവും ആ പുളിയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കും. അര ടീസ്പൂൺ മുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. കാര്യം ഇത് ചോറിനുള്ളൊരു കറിയാണ് കേട്ടോ. ഒരല്പം ചാറോട് കൂടി വേണം.
ആ, വേവുകയും വേണമല്ലോ.
അത് വേണം. കാ വേവിച്ചത് ഇതേപോലെ ഒന്ന് മുങ്ങി കിടക്കണം കാ. അടുപ്പ് കത്തിച്ച ശേഷം നമുക്കിതൊന്ന് മൂടി വെക്കാം. കാ ഒന്ന് വേകട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം.
ഇതൊക്കെ മലയാളികൾക്ക്, എല്ലാ മലയാളികൾക്കും ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് അല്ലേ?
അറിയാം.
ഇത് ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഒറ്റ ആവി അടിക്കുമ്പോഴേ അവിഞ്ഞു പോകും.
ആ, ഇത് ചേമ്പന്താളല്ലേ?
ഇപ്പം നല്ലപോലെ തിളയായിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മളിത് അരിഞ്ഞും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തുറന്നിട്ട് അല്പം ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. ഉപ്പുപൊടി ഇട്ടതിന് ശേഷം ഇപ്പം കായ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വേണം നമുക്കിതിട്ട് കൊടുക്കാനായിട്ട്. ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചേമ്പത്തണ്ടൂടെ അങ്ങോട്ടിട്ട് കൊടുക്കും. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഞങ്ങൾ ഈ കുടംപുളി ഇതിൻ്റെ അകത്ത് ചേർത്തതേ ഉള്ളൂ. ചില സ്ഥലത്ത് കുടംപുളിക്ക് പകരമുണ്ടല്ലോ വാളംപുളി ചേർക്കും.
അതെ.
നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക ഉണ്ടോ. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് വേകട്ടെ. ഒന്നുകൂടെ അടച്ചു വെക്കുകയാണ്. ആ സമയത്ത് നമുക്ക് ഇതിന് കുറച്ച് അരപ്പ് വേണം. ഇച്ചിരി പച്ചത്തേങ്ങ എടുക്കുക. ആ കഷ്ണത്തിനനുസരിച്ചുള്ള തേങ്ങാ പീരീഡും വേണം കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ അകത്തോട്ടിടാം.
ആ ജാറിനകത്തോട്ടിട്ട് കൊടുക്കുക. ഒരു 5-6 കൊച്ചുള്ളി അതുകൂടെ അതിന് കൂട്ടത്തിട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, അതായത് നല്ല ജീരകം, അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ അകത്തോട്ട് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടു.
മഞ്ഞപ്പൊടി.
ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. പിന്നെ വേറെ ഉണ്ട്, ഇതിൻ്റെ അകത്ത് നമ്മൾ വെളുത്തുള്ളിയെ അല്ലെങ്കിൽ ഇഞ്ചി ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊന്നും ചേർക്കുന്നില്ല കേട്ടോ.
ഞാനൊന്ന് അരച്ചോണ്ട് വരട്ടെ.
അരപ്പ് റെഡി ആവുന്നതിന് മുമ്പ് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് ഇളക്കി കൊടുക്കുക. കായ അരിഞ്ഞിട്ടല്ലേ, അപ്പോൾ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണമെന്ന് പറയുന്നത്. ഇളക്കിയില്ലായിരുന്നെങ്കിൽ അടുക്കി പിടിച്ചാൽ കണ്ടോ. ഇപ്പോൾ കായൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അത് അരപ്പും റെഡി ആയിട്ടുണ്ട്.
എന്നാ എന്നാ.
ഇനി നമുക്ക് അതായത് വെന്തതിന് ശേഷം ഈ അരപ്പം കൂടി ചേർക്കും. അപ്പോൾ അരപ്പ് ചേർത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ഈ ജാറിൻ്റെ അകത്ത് ഒഴിക്കുകയാണ്. ഈ കിടക്കട്ടെ. അപ്പോൾ ഈ ചാറ് വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഇച്ചിരി വെള്ളം ജാറിൻ്റെ അകത്ത് ഒഴിച്ച് ആ അരപ്പും വെള്ളവും അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മൊത്തം ഒന്ന് ഇളക്കി കൊടുക്കും. വലിയൊരു പാത്രം ചേമ്പത്താൾ ഇട്ടത് എന്തി എല്ലാവരും എല്ലാം നോക്കിയിട്ടുണ്ടേ.
ഒന്നുമില്ല, അലുത്ത് പോയല്ലേ. പിന്നെ ഉപ്പൊക്കെ ഒന്ന് നോക്കട്ടെ. കറിയൊക്കെ ഒത്തിരി നാളായി കൂട്ടിയിട്ടല്ലേ.
ഒരുപാട് തവണ.
കൈ പൊള്ളിയോ? ഇല്ല.
നല്ല കറിയാണ്,
ഇങ്ങനല്ലേ ഇപ്പോൾ കേട്ടോ. ഉപ്പും പുളിയും വേണം.
നല്ല അടിപൊളി കറി. എല്ലാം ഉണ്ട്, എല്ലാം ഒന്നും വേണ്ട.
ആ, അപ്പം ഇത് ഓക്കെ ആയി. അരപ്പ് ചേർത്ത ശേഷം ഒരുപാട് അങ്ങ് തിളച്ചൊന്നും പോകണ്ട. അത് ഇതേപോലെ ഒരു ചെറിയ തിള വരുമ്പോഴത്തേക്ക് ഇതങ്ങ് നിർത്തിയേക്കാം. ആ, ഇതങ്ങോട്ട് താത്ത് വെക്കാം. താത്ത് അടുപ്പ് ഒന്നുകൂടെ കത്തിച്ചിട്ട് ഒരു ചീനച്ചട്ടി വെക്കാം. കാര്യം ഇതുപോലുള്ള കറികൾക്കെന്ന് പറയുമ്പോൾ താളിച്ചൊഴിക്കണം. ഇനി നമുക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ, എണ്ണ ചൂടായതിന് ശേഷം ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. ആ, കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും ഒരു 5-6 കൊച്ചുള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അത് ഇട്ടിട്ട് പറ്റൽ മുളക് ഇട്ടേ, കരിയാപ്പിലയും കൂടി ഇട്ടേ. ആ, കുറച്ച് കരിയാപ്പിലയും കൂടി ഇട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കും. അപ്പോൾ എല്ലാം മൂത്തിട്ടുണ്ട്. ഇനി അടുപ്പങ്ങ് നിർത്തി. ഇനി താളിച്ചത് ഈ കറിയുടെ മുകളിലോട്ട് ഒഴിച്ചു. ചേമ്പുത്താളും പച്ചക്കായും കൊണ്ട് നല്ല നാടൻ രീതിയിലുള്ള ചോറിനുള്ള ഒരു കറി. ഇപ്പം പച്ചക്കായ ഇട്ടില്ലേലും ചേമ്പുത്താൾ കൊണ്ട് കറി വെക്കാം. ഉണക്കയില കൂട്ടി ഇട്ടിട്ട്
ഉണക്കയില ഉണക്കമീനും ഒക്കെ ഇട്ട് ഇത് ചാറ് വെക്കാൻ നല്ല കറിയാണ് കേട്ടോ.
ചേമ്പുത്താളും ഉണക്കമീനും ഒക്കെ കൂട്ടി ഉണക്കയിലൊക്കെ ഇട്ടാണേലും
ആ, ഇതിപ്പോൾ ഉണക്കമീനും മീനൊന്നും കൂട്ടാത്തവർക്കും പറ്റിയ ഒരു കറിയാണ് ഇത്.
ആ കുടംപുളി ഇട്ട് ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടും കേട്ടോ.
ആ,
മീനില്ലെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ അതിൻ്റെ ടേസ്റ്റൊക്കെ കിട്ടും തീർച്ചയായിട്ടും. ഇതൊക്കെ ഒരു നാടൻ കറിയാണ്. നമ്മുടെ നാടൻ കറി എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ഐറ്റങ്ങളൊക്കെ തന്നെ. ഇതൊക്കെ ആർക്കാണ് ഇഷ്ടപ്പെടാത്തല്ലേ? ചോറുണ്ടാക്കി ഇതേപോലുള്ള കറികളുണ്ടാക്കി തീർച്ചയായിട്ടും നല്ല രുചിയോട് കൂടി തന്നെ ചോറ് കഴിക്കും. വളരെ ചിലവ് കുറഞ്ഞ രീതിയിലുള്ള ഒരു നാടൻ കറിയാണ്. ഇന്നത്തെ തലമുറയിൽപ്പെട്ട കുട്ടികൾ ഒരു പക്ഷേ അറിയത്തില്ലായിരിക്കും ഇതുകൊണ്ടൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും.
താളുണ്ട്.
അതുകൊണ്ട് ഞങ്ങളൊന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങളത് അങ്ങനെ കരുതാവുള്ളൂ. ഒരു പക്ഷേ പഴയ ആൾക്കാർക്കൊക്കെ അറിയാം ഈ ഇങ്ങനത്തെ രീതിയിലുള്ള നാടൻ കറികൾ. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂട്ടത്തിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വിട്ടുപോകരുത്. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.
ബായ്.